ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ഗതാഗതയോഗ്യമാക്കിയ വണ്ടൂർ കാരാട് കരിക്കുപൊയിൽ കുറുമ്പൊയിൽ റോഡ് നാടിന് സമർപ്പിച്ചു. പ്രവൃത്തി പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം M L A A P Anilkumar നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ പത്തു ലക്ഷം വകയിരുത്തിയാണ് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്.
ബഹുമാനപ്പെട്ട ആ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ആ, രണ്ട് വർഷത്തിന് മുൻപായിട്ട് നമുക്ക് പാസ്സാക്കി തന്ന പത്ത് ലക്ഷം രൂപ, അതായത് കരിക്കപ്പൊയിൽ കുറുമ്പൊയിൽ റോഡ്, അത് ഇന്ന് യാഥാർത്ഥ്യമായിട്ടുണ്ട്. ഏ, ഏകദേശം ഇരുന്നൂറ്റി എഴുപത് മീറ്ററാണ് ഈ റോഡുള്ളത്. ഈ റോഡ് കഴിഞ്ഞ ദിവസം തന്നെ ആ, റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി കഴിഞ്ഞു. ലേശം കോൺക്രീറ്റിന്റെ വർക്കും ഉണ്ടായിരുന്നു, അല്ലേ? ആ ആ വർക്കും കഴിഞ്ഞൊക്കെ പൂർത്തീകരിച്ച് ബഹുമാനപ്പെട്ട M L A Shri I P Anilkumar sir K T അജ്മലിന്റെ സാന്നിധ്യത്തിൽ ഈ റോഡ് തുറന്നു കൊടുത്തു.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് president Seena, vice president Siddique Pattikkadan, block member advocate T Raveendran, ward member Shiny Parassery, Kappil Murali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.